കേരള സംസ്ഥാന സർക്കാരിന്റെ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി ഗവൺമെന്റ് എച്ച് എസ് എസ് അച്ചൻകോവിൽ സ്കൂളിന് അനുവദിച്ച നൈപുണ്യ വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും പ്രവേശനോത്സവവും നടത്തി. S S K Kollam district project coordinator G K Harikumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് government V H S S Achankovil. Kerala ഗവൺമെന്റും എസ് എസ് കെയും ചേർന്ന് നടത്തുന്ന സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ നമ്മുടെ ജില്ലയിൽ പതിമൂന്നെണ്ണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രദേശത്തിന്റെ ഒരു സാമൂഹിക അന്തരീക്ഷം കൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് നമുക്ക് ഈ സ്കൂളിൽ ഈ കോഴ്സ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. രണ്ട് കോഴ്സുകളാണ് ഇവിടെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് അസിസ്റ്റന്റ് ബേക്കിംഗ് ടെക്നീഷ്യൻ കോഴ്സ്, രണ്ടാമത്തേത് മൊബൈൽ ഫോൺ ഹാർഡ്വെയർ റിപ്പയറിംഗ് ആണ്. അൻപത് കുട്ടികൾക്കാണ്, ഇരുപത്തിയഞ്ച് കുട്ടികൾ വീതം അൻപത് കുട്ടികൾക്കാണ് ഇതിൽ പ്രവേശനം കൊടുക്കുന്നത്. പഠനം തികച്ചും സൗജന്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ഒന്നര ലക്ഷം രൂപ സർക്കാർ ഇപ്പോ സ്കൂളിന് കൈമാറിയിട്ടുണ്ട്. നാനൂറ്റി നാൽപ്പത് മണിക്കൂർ പഠന സമയം പൂർത്തീകരിക്കുമ്പോൾ നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കിന്റെ സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുക്കും. ഇതിനെ തുടർന്ന് പരിശീലന കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ അവർക്ക് തൊഴിൽ സാധ്യതകളുണ്ട്. കഴിഞ്ഞ വർഷം ഈ പ്രോഗ്രാം നമ്മൾ പൈലറ്റായി നടപ്പിലാക്കിയത് കുളക്കടയിലാണ്. കുളക്കടയിൽ അഡ്മിഷൻ എടുത്ത അൻപത് കുട്ടികളിൽ നാൽപ്പത്തിയഞ്ച് കുട്ടികൾക്കും ഇപ്പോ പ്ലേസ്മെന്റ് ലഭിച്ചിരിക്കുന്നു എന്ന ഒരു സന്തോഷകരമായ കാര്യം കൂടി ഇതിന്റെ ഭാഗമായി അറിയിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഗ്രാമീണ മേഖലയിൽ ആരംഭിക്കുന്ന ഈ കോഴ്സ് ഇവിടുത്തെ രക്ഷകർത്താക്കളും പൊതുജനങ്ങളും അതേപോലെ തന്നെ പ്രാദേശിക ഭരണകൂടവും ഏറ്റെടുക്കണം എന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
അച്ചൻകോവിൽ വാർഡ് മെമ്പർ സാനു ധർമ്മരാജ് അധ്യക്ഷത വഹിച്ചു. Government V H S S Achankovil school principal Deepa K സ്വാഗതം പറഞ്ഞു. കൊല്ലം എസ് എസ് കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ അനിത എച്ച് ആർ പദ്ധതി വിശദീകരണം നടത്തി. അച്ചൻകോവിൽ ward member Seema Santhosh, Kollam D P O Sabeena, S S K Kollam D P O doctor Bindu T, Achankovil station house officer Sreekrishnakumar R, Punalur B R C J P C Seenish Kumar, school H M Jyothi B L, Punalur B R C trainer Sudevan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ഈ ഇറങ്ങിപ്പോയത് എന്നാണ് കാര്യം. തൊഴിൽ അന്വേഷകരായി അല്ല നമ്മൾ മാറേണ്ടത്, മറിച്ച് തൊഴിൽ ദാതാക്കളായി നമുക്ക് മാറാനുള്ള സാഹചര്യങ്ങളുണ്ട്. അച്ചൻകോവിൽ പോലെ ആര്യങ്കാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സമഗ്ര ശിക്ഷ കേരള ഒത്തിരി പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രദേശവും ദൂരത്തിന്റെ പരിധിയിൽ മാറ്റി നിർത്താൻ പാടില്ല. ദൂരം ഒരു പരിമിതിയല്ല. അതുപോലെ സാഹചര്യങ്ങൾ. എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ ലക്ഷ്യങ്ങളും എല്ലാ കഴിവുകളും ആർജിക്കേണ്ടത് ഈ കാലഘട്ടത്തിന് അനിവാര്യതയാണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നമുക്ക് നൽകിയ ഈ നാനൂറ്റി നാൽപ്പത് മണിക്കൂർ കൊണ്ട് എത്ര മികച്ച സംരംഭകരായി നമുക്ക് മാറുവാൻ കഴിയും.
ആ, തീരുമാനത്തിലെത്തിയത്. അങ്ങനെയാണ് നമ്മളുടെ പതിമൂന്ന് സ്കിൽ ഡെവലപ്മെന്റ് സെന്ററുകൾ സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്നത്. അതിൽ കഴിഞ്ഞ വർഷം പൈലറ്റ് സ്റ്റഡി സെന്ററായ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററായ കുളക്കട വളരെ നല്ല രീതിയിൽ അത് റൺ ചെയ്യുകയും സാറ് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം പ്ലേസ്മെന്റ് കുട്ടികൾക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളയുമായി ചേർന്ന് ഒട്ടനവധി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു അച്ഛൻ കോവിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടത് സേവാസ് എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. സേവാസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബി ആർ സി തലത്തിൽ ഇവിടെയുള്ള കുട്ടികൾക്ക് L S S U S എസിന്റെ പരിശീലനമൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. വളരെ നല്ലൊരു റിസൾട്ട് തന്നെയാണ് നമ്മൾക്ക് ലഭി ലഭിച്ചിട്ടുള്ളത്.
ഇവിടെ ഇരുന്ന ബി ആർ സിയുടെ ഉദ്യോഗസ്ഥന്മാരൊക്കെ തന്നെ ഇവിടെ അത് പ്രതിപാദിച്ചു. തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് എന്താണ് ഇവിടെ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നവര് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറകിൽ നിന്നവരൊക്കെ ഈ ലോകത്ത് മാതൃകയായി വളർന്നു വന്നതിനെ കുറിച്ചൊക്കെ ഇവിടെ ഹരിസാർ ഇവിടെ പ്രസംഗിച്ചവരൊക്കെ പറഞ്ഞു. വളരെ സന്തോഷകരമായ ഒരു നിമിഷമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. ഇവിടെ ഹൈസ്കൂളിലെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു ആദ്യത്തെ ബാച്ചിലെ വിദ്യാർത്ഥിയാണ് ഞങ്ങൾ. ഞങ്ങളൊക്കെ പഠിച്ചിരുന്ന കാലഘട്ടത്തെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രയാസകരമായ ഒരു അന്തരീക്ഷത്തിലാണ്. അത് ഹരിസാർ പറഞ്ഞതുകൊണ്ടാണ് ഞാനത് സൂചിപ്പിക്കാറ്.
ആവശ്യമായിട്ടുള്ള തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരിക എന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമ്മുടെ സ്കൂളുകളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എസ് ഡി സി പോലെ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്ന് ആവിഷ്കരിച്ചിട്ടുള്ള മറ്റൊരു നൂതന തൊഴിൽ സംരംഭമാണ് ക്രിയേറ്റീവ് കോർണറുകൾ. നിലവിൽ നമ്മുടെ പുനലൂർ സബ് ജില്ലയിലെ G V H S S Punnala, അതുപോലെ തന്നെ G W P S Ottakkal എന്നീ സ്കൂളുകളിൽ നമ്മുടെ ക്രിയേറ്റീവ് കോർണർ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്, പ്രാരംഭഘട്ടത്തിലാണ്. അപ്പൊ ഇത്തരം തൊഴിൽ സാധ്യതകൾ എന്തിനു വേണ്ടി ആണ് എന്നുള്ള കാര്യം ഇവിടെ അടിവരയിട്ട് പറയുന്നുണ്ട്.
നമുക്കറിയാം, വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് ആധുനിക ആധുനിക ലോകത്തെ തൊഴിൽ സാധ്യതകളെ കുറിച്ച് അറിവും നൈപുണിയും നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളയോടൊപ്പം ചേർന്നുകൊണ്ട് സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ നൈപുണ്യ വികസന കേന്ദ്രങ്ങൾ അഥവാ സ്കിൽ, ഞാനിത് വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ മനസ്സിലത് കൊള്ളാൻ കയറാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ നമുക്കും നിങ്ങൾക്കും എന്താണ് കുറച്ച് പ്രതിസന്ധികളുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികളെയൊക്കെ നമുക്ക് എന്താണ് നല്ല കോൺഫിഡൻസോട് കൂടി തന്നെ അതിജീവിച്ച് നമുക്ക് മുന്നേറാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നത്.
അത് എങ്ങനെയാണ് അതിജീവനത്തിന് നമ്മൾ പാതയൊരുക്കുന്നത്?
ഇവിടെ ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളും ഇന്നലകളിൽ തങ്ങളുടെ രക്ഷിതാക്കൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കഷ്ടപ്പാടുകളിൽ നിന്ന് മാറി അവരെ പുതിയൊരു പാന്താവിലേക്ക് അവരെ നയിച്ച് മനോഹരമായ ഒരു ജീവിതപാതയിലൂടെ അവരെ കടത്തിവിട്ട് അതിനുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നൽകി അവർക്ക് അവരുടെ ചുറ്റും താങ്ങും തണലുമായി നിന്ന് അവരെ വികസനത്തിന്റെ പാതയിലൂടെ ഒരു ഉയർന്ന ജീവിത നിലവാരത്തിലൂടെ വിദ്യാഭ്യാസത്തിലൂടെ അവരെ കരകയറ്റുക എന്നുള്ളതാണ് ഈ പൊതുസമൂഹത്തിന്റെ ഉദ്യമം.
അച്ചൻകോവിലില് സ്കൂളിൽ രണ്ട് കോഴ്സാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് മൊബൈൽ ഫോൺ ഹാർഡ്വെയർ റിപ്പയർ ടെക്നീഷ്യനും രണ്ടാമത്തത് അസിസ്റ്റന്റ് ബേക്കിംഗ് ടെക്നീഷ്യനുമാണ്. അപ്പൊ നമുക്ക് സർക്കാരിന്റെ ഭാഗമായിട്ട് വളരെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഒരു കോഴ്സാണ്. നമ്മളിപ്പം ഒരു ഫസ്റ്റ് ഒരു കോഷൻ ഡെപ്പോസിറ്റ് വരുമെങ്കിലും അത് നമ്മൾ കോഴ്സ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കോഷൻ ഡെപ്പോസിറ്റ് തിരിച്ചു കൊടുക്കുന്നതാണ്. അതിപ്പോ ജനറലിന് ആയിരം രൂപയും എസ് സി എസ് ടി പിന്നെ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. ഇത് നമ്മൾ കോഴ്സ് തീരുമ്പോൾ തിരിച്ചു കൊടുക്കും, ഇവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും. നമുക്കൊരു ഒരു ഇപ്പൊ നമ്മൾ ഇത്ര രൂപ ചെലവാക്കി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇരുപത്തൊന്നര ലക്ഷം രൂപ ചെലവാക്കി നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്, രണ്ട് കോഴ്സാണ്. അപ്പൊ അതിന് അതിപ്പം നമുക്ക് അത് അതുപോലുള്ള ഉപകരണങ്ങളൊക്കെ നമ്മുടെ കോഴ്സിലുണ്ട്. അപ്പൊ അതൊന്നും ഇപ്പം എന്തെങ്കിലും ഒരു ഫോൾട്ട് ഒരു കുട്ടിയുടെ ഭാഗത്ത് നിന്നാൽ അതിന് ഒരു ഉറപ്പിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ കോഴ്സ് ഡെപ്പോസിറ്റ് വാങ്ങിക്കുന്നത്. ഇപ്പൊ ഈ രണ്ട് കോഴ്സിലേക്ക് ഒരു ബാച്ചിൽ ഇരുപത്തഞ്ച് പേരാണ് വരുന്നത്. ഇപ്പൊ ഒരു ഡിഫറന്റ്ലി ഏബിൾ ആയിട്ടുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് പ്ലസ് വൺ ഇരുപത്തി ആറ് കുട്ടികളെ ഒരു ബാച്ചിലേക്ക് നമ്മൾ സ്വീകരിക്കുന്നതാണ്. അങ്ങനെ ഇപ്പൊ രണ്ട് കോഴ്സിനും കൂടെ അമ്പത് കുട്ടികളാണ് വരുന്നത്. നമ്മളിപ്പം ആപ്ലിക്കേഷൻ വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനിയും ബേക്കിങ്ങില് ബേക്കിങ്ങിലാണ് കൂടുതൽ ഒഴിവ് ഇനി ഉള്ളത്. അപ്പൊ അതിന് താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ആപ്ലിക്കേഷൻ തന്നാൽ നമുക്ക് സ്പോട്ട് അഡ്മിഷൻ ഒക്കെ ഉണ്ട്, നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്കിപ്പം നാ ശനി ഞായർ ദിവസങ്ങളിൽ അത് കണക്ക് തന്നെ പൊതു അവധി ദിവസങ്ങളിലാണ് നമ്മൾ ഈ ക്ലാസ്സുകൾ നടത്തുന്നത്. നമുക്ക് പുറത്ത് നമുക്ക് ഇതിന് രണ്ട് ട്രെയിനേഴ്സ് ഉണ്ട്. ട്രെയിനേഴ്സ് ആണ് ഇത് പഠിപ്പിക്കുന്നത്. അവർ പഠിച്ചവർ തന്നെയാണ് ഇത് പഠിപ്പിക്കുന്നത്. അത് കണക്ക് തന്നെ നമുക്കൊരു അസിസ്റ്റന്റും ഉണ്ട്. ഇവർക്ക് നമുക്കിപ്പോ നാനൂറ്റി നാൽപ്പത് മണിക്കൂറാണ് നമുക്ക് തന്നിരിക്കുന്നത് പഠിപ്പിക്കാൻ, ഈ ഒരു കോഴ്സ് പൂർത്തീകരിക്കാൻ വേണ്ടി. ഈ നാനൂറ്റി നാൽപ്പത് മണിക്കൂറിൽ നമുക്ക് ഓൺ the job training ഉണ്ട്. അത് കണക്ക് തന്നെ നമുക്ക് ഈ ഒരു ഫീൽഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ളവരെ നമ്മൾ പുറത്തുനിന്ന് വിളിച്ച് അവരും നമുക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമ്മളിത് കണക്കാക്കുന്നത്. പക്ഷേ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഒരു കോഴ്സ് പഠിപ്പിക്കുന്നത് മൂലം എല്ലാവരിലേക്കും ഇത് എത്തിക്കാന്നാണ് നമ്മൾ ഈ അച്ചൻകോവിലേക്ക് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കോഴ്സിൽ എത്രത്തോളം വിദ്യാർത്ഥികളെ നമുക്ക് ചേർക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
S D C coordinator Minimol R നന്ദി പറഞ്ഞു. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.